ഇപ്രാവശ്യത്തെ U G C NET exam result വന്നു, വിജയിക്കാൻ സാധിച്ചില്ല. ഓക്കെ, ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് പലരുടെയും ചോദ്യം. അതിൽ ഞാൻ ഓൾറെഡി പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ടഫായിട്ടുള്ള സിറ്റുവേഷൻ ആണെന്നൊക്കെ മനസ്സിലാക്കുന്നു. നിങ്ങളതിലൂടെ പോവുക, നിങ്ങളതിനെ ഓവർകം ചെയ്യുക. ഓക്കെ, ഡൺ. അതൊക്കെ ചെയ്തു, ഞങ്ങൾ റെഡിയായി, ഞങ്ങൾ ആ സങ്കടത്തിൽ നിന്ന് ഓവർകം ചെയ്തു. ഞങ്ങൾക്ക് അടുത്ത പ്രാവശ്യം ഏതായാലും നമുക്ക് വിജയിക്കണം, നമ്മൾ പഠിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഇതിലാദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യു ജി സി നെറ്റ് എക്സാമിന് നിങ്ങളെ ലൈഫിൽ സിഗ്നിഫിക്കൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളത്. ഓക്കെ, അതൊക്കെ നിങ്ങൾ ഉറപ്പ് വരുത്തി. U G C NET exam എനിക്ക് ഏതായാലും ജയിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചു. ഇപ്രാവശ്യം തോറ്റു, അടുത്ത പ്രാവശ്യം ജയിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ എക്സാമിന് തോറ്റത് എന്നുള്ളതിൻ്റെ കാരണം കണ്ടെത്തുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് തോറ്റത്? കാരണം ഏതൊരു മത്സര പരീക്ഷകളെ സംബന്ധിച്ചും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഒരുപാട് എഫേർട്ട് കൊടുത്ത് നിങ്ങൾ ജയിച്ചിട്ടില്ലെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് എഫേർട്ട് കൊടുത്തിട്ട് നിങ്ങൾ ജയിച്ചിട്ടില്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, സെയിം എഫേർട്ട് കൊടുത്താൽ ഇപ്രാവശ്യം നിങ്ങൾ ജയിക്കാൻ സാധ്യത കുറവാണ്. ഒരിക്കലും ജയിക്കില്ല എന്നൊന്നും ഞാൻ പറയില്ല. സെയിം എഫേർട്ട് എഫേർട്ടിൽ ഒരു മാറ്റം വരുത്തേണ്ടി വരും. അപ്പോൾ എന്തുകൊണ്ടാണ് കഴിഞ്ഞ എക്സാമിന് നിങ്ങൾ പരാജയപ്പെട്ടത് എന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കാൻ പറ്റണം. എന്നാൽ മാത്രമേ നമുക്കത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനൊരു മറ്റൊരു വീഡിയോയിൽ ലിങ്ക് നിങ്ങൾക്ക് മുകളിലും കാണാനും പറ്റും, സാധാരണ എന്തുകൊണ്ടാണ് ആളുകൾ പരീക്ഷയിൽ പരാജയപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ സീരീസ് കണ്ട ഒരു പക്ഷേ നിങ്ങൾക്ക് കുറച്ചൊരു ഐഡിയാസ് കിട്ടും. ഓക്കെ, അപ്പം കാരണങ്ങൾ കണ്ടെത്തുക. കാരണങ്ങൾ കണ്ടെത്തി അത് റിസോൾവ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. അങ്ങനെ റിസോൾവ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം മാത്രമേ നമുക്ക് ഈ എക്സാം നെക്സ്റ്റ് ടൈം നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ കാരണം കണ്ടെത്തി, എന്തുകൊണ്ടാണ് തോറ്റതെന്ന് കണ്ടെത്തി, അത് റിസോൾവ് ചെയ്യാനുള്ള മെത്തേഡുകൾ അതെങ്ങനെ നമ്മൾ പരിഹരിക്കും എന്നുള്ളൊരു ആസ്പെക്റ്റ് നിങ്ങൾ കണ്ടെത്തും. This is a first thing. Second thing, ഈ ഒരു എക്സാമിനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഈ എക്സാമിന് ഏറ്റവും കൂടുതൽ ആളുകൾ തോൽക്കാനുള്ള കാരണം ഇൻകൺസിസ്റ്റൻസിയാണ്. മോസ്റ്റ് പ്രോബ്ലി നിങ്ങളുടെ പരാജയത്തിലും ഇൻകൺസിസ്റ്റൻസി ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ നിർവഹിച്ചിട്ടുണ്ടാവും. അത് അത് മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ നിർവഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റണം? നിങ്ങളെങ്ങനെ കൺസിസ്റ്റൻ്റ് ആവും എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ എങ്ങനെയാണ് കൺസിസ്റ്റൻ്റ് ആവുക എന്ന് ചോദിച്ചാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റീസൺ ഉണ്ടാവുക. ഓക്കെ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള റീസണുകൾ ഉണ്ടാവുക. എത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള റീസൺ നിങ്ങൾക്കുണ്ടോ അത്രത്തോളം റീസണുകൾ നിങ്ങൾ എഴുതി വെക്കുക. കൺസിസ്റ്റൻസിയെക്കുറിച്ചും നമ്മൾ മുമ്പൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്, നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കാണാൻ സാധിക്കും വീഡിയോ. പക്ഷെ പറഞ്ഞൊരു സാധനം അത്രയേ ഉള്ളൂ, കൺസിസ്റ്റൻറ്റ് നിങ്ങൾ എങ്ങനെ ആവും എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഞാൻ വരുന്ന ആറ് മാസം ഞാൻ പരമാവധി കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ പഠിക്കും, പരമാവധി ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ കാര്യങ്ങൾ നോക്കും, പരമാവധി ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് വായിച്ചുകൊണ്ടേയിരിക്കും, ഓക്കെ, പഠിച്ചുകൊണ്ടേയിരിക്കും, പരീക്ഷ എഴുതിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിനുള്ള മെത്തഡോളജീസ്, അതിനുള്ള മെത്തേഡ്സ് നിങ്ങൾ ഉറപ്പ് വരുത്തണം. This is a second thing. Then the third thing, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷ എഴുതിയവരാണ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തോറ്റവരാണ്.
ഓക്കെ, തോറ്റവരാണ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ജയിക്കാൻ സഹായിക്കേണ്ടിയിരുന്ന ചില ചോദ്യങ്ങൾ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് വീക്ക് ഏരിയാസ് ഉണ്ട്. അപ്പോൾ അത് പേപ്പർ വൺ ആവട്ടെ പേപ്പർ ടു ആവട്ടെ, ഏതൊക്കെയാണ് നമ്മുടെ വീക്ക് ഏരിയാസ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അത് നമുക്ക് പ്രീവിയസ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് എക്സാമിന് തന്നെ നമ്മൾ ക്വസ്റ്റ്യനിൽ ആൻസർ ചെയ്ത ആസ്പെക്റ്റിലേക്കോ ആൻസർ ചെയ്ത സംഭവങ്ങളിലേക്കോ നമുക്ക് ചെക്ക് ചെയ്താൽ നമുക്കത് കാണാൻ പറ്റും. ഓക്കെ, ആ ഒരു സംഭവങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം അതാണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അതാണ് അടുത്ത എന്ത്, നമ്മുടെ വീക്ക് ഏരിയാസ് ഏതാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റണം. ഓക്കെ, നമ്മുടെ വീക്ക് ഏരിയാസ് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റണം. വീക്ക് ഏരിയാസ് ഏതാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്കതിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റണം. ഓക്കെ, പിന്നീട് നമുക്കത് വർക്കൗട്ട് ചെയ്യാൻ പറ്റണം. ആൻഡ് അവസാനമായിട്ട് വരുന്ന എക്സാം വരുന്ന എക്സാം നമ്മൾ അവസാന എക്സാമാണെന്നങ്ങ് തീരുമാനിക്കണം നമ്മൾ. കാരണം എന്താ വെച്ചാൽ ഈ എക്സാമിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ യു ജി സി നെറ്റ് എക്സാമിൻ്റെ ഈ എക്സാം എല്ലാ പ്രാവശ്യവും രണ്ട് തവണ നടത്തും, എല്ലാ കൊല്ലവും. നോർമലി കോവിഡ് കാലത്ത് അങ്ങനെ നടന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഡെഫിനറ്റ്ലി മനുഷ്യന്മാരതിങ്ങനെ ഇൻകൺസിസ്റ്റൻ്റ് ആക്കും. ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോൾ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഇനി അടുത്ത ജൂൺ നന്നായിട്ട് പഠിക്കാൻ തോന്നും. ഒരു മാർച്ച് ഏപ്രിൽ ആകുമ്പോൾ ജൂൺ നന്നായിട്ട് പഠിച്ചിട്ടില്ല, അടുത്ത ഡിസംബറിൽ നടക്കും. അപ്പോൾ നമ്മൾ അടുത്ത എക്സാം, അത് ഡിസംബർ ആവട്ടെ അത് ജൂൺ ആവട്ടെ, ഓക്കെ, ഏതാണ് അടുത്ത എക്സാം, അതിന് ഞാൻ ഏറ്റവും അതെൻ്റെ അവസാനത്തെ എക്സാം അങ്ങ് തീരുമാനിക്കുക. അതെൻ്റെ അവസാനത്തെ എക്സാമാണ് അങ്ങ് തീരുമാനിക്കുക, നന്നായിട്ട് പഠിക്കുക, വിജയിക്കുക, ഇത്രയേ ഉള്ളൂ. ഒന്നുകൂടി പറയാം, ഈ പ്രാവശ്യം തോറ്റവർ ചെയ്യേണ്ടത് ആദ്യം നെറ്റ് എക്സാമിന് നിങ്ങളെ ലൈഫിലെ സിഗ്നിഫിക്കൻസ് ഉറപ്പുവരുത്തണം. നിങ്ങളെ സിഗ്നിഫിക്കൻ്റ് ആണ്, ഇതുമായിട്ട് മുന്നോട്ട് പോകണം. ഓക്കെ, എന്താണ് കഴിഞ്ഞ പ്രാവശ്യത്തെ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ എന്നുള്ളത് മനസ്സിലാക്കണം. എന്താണ് നിങ്ങളുടെ വീക്ക് ഏരിയാസ് എന്നുള്ളത് മനസ്സിലാക്കണം. എങ്ങനെ നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് പ്രിപ്പയർ ചെയ്യും ഓക്കെ എന്നുള്ള ഒരു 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 ആസ്പെക്റ്റിലേക്ക് ഓക്കെ നമുക്ക് തീരുമാനിക്കാൻ പറ്റണം. ഓക്കെ, അതുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ്, ഈ എക്സാം കൂടുതൽ ആളുകൾ പരാജയപ്പെടാനുള്ളൊരു മെയിൻ റീസണാണ് മാക്സിമം എക്സാം എഴുതാത്ത പ്രശ്നം. ഇതൊരു ഓൺലൈൻ എക്സാമാണ്. ഓൺലൈൻ എക്സാം പ്രോപ്പറായിട്ട് എഴുതുക എന്നുള്ളതും, അതുകൊണ്ട് പരമാവധി ഓൺലൈൻ എക്സാമുകൾ ഇപ്രാവശ്യം നമ്മൾ എഴുതുമെന്ന് ഉറപ്പുവരുത്തും. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ എഴുതിയതിൻ്റെ ഇരട്ടിയിലധികം, ഓക്കെ, ഒരു ജസ്റ്റ് നമ്പറായിട്ട് പറഞ്ഞതാണ്. ഓക്കെ, വളരെ കുറച്ചാണെങ്കിൽ അതിൻ്റെ മൂന്നിരട്ടി നാലിരട്ടി നിങ്ങൾ ചെയ്യണം. മിനിമം ഒരു ഇരട്ടിയിലധികം എക്സാംസ് എങ്കിലും ഓൺലൈനായിട്ട് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുന്ന എഴുതുക. ഈ ഓൺലൈനായിട്ട് അറ്റംപ്റ്റ് ചെയ്യുന്നതിൻ്റെ അർത്ഥം കുറേ പുതിയ ചോദ്യങ്ങൾ കിട്ടുക എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഓക്കെ അതിനപ്പുറത്തേക്ക് അവിടെ അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് we have അതിൻ്റെ ഒരു ഓൺലൈൻ എഴുതുന്നതിന് കൂടി നമ്മൾ എക്സ്പേർട്ട് ആവുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഓക്കെ തീർച്ചയായിട്ടും അടുത്ത എക്സാമിന് നിങ്ങൾ വിജയിച്ചിരിക്കും. അപ്പോൾ അടിപൊളിയായിട്ട് വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യുക, അടുത്ത എക്സാമിന് വിജയിക്കുക.